കുറേ നാളായിട്ട് ഞാനൊരു വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ട്, അപ്പോൾ എന്തായാലും ഇന്ന് വിചാരിച്ചു ഇന്ന് തന്നെ അങ്ങ് തുടങ്ങിയേക്കാന്ന് കരുതി ഞാൻ ഉച്ചയ്ക്കുള്ള പ്രിപ്പറേഷൻസിൻ്റെ ഒരു വീഡിയോ അങ്ങ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. കുത്തിരിച്ചോറാണ്, ബോയിൽഡ് റൈസ് നമ്മുടെ. അപ്പോൾ അതാവുമ്പോൾ കുക്കറിൽ വെക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കും, അല്ലാണ്ട് വെച്ചാൽ കുറച്ച് സമയം എടുക്കും. അതുകൊണ്ടാണ് കുക്കറിൽ അങ്ങ് വെക്കണേ. ഒരു വിസിൽ അങ്ങ് അടിച്ച് കഴിയുമ്പോൾ ഞാൻ സിമ്മിലേക്ക് അങ്ങ് ഇട്ട് ഒരു 5 മിനിറ്റും കൂടെ അങ്ങ് വെക്കും കേട്ടോ സിമ്മിൽ. എന്നിട്ട് അങ്ങ് ഓഫ് ചെയ്ത് വെച്ചിട്ട് പിന്നെ വാർക്കുവാണ് ചെയ്യുന്നത്. എയർ പോയി കഴിയുമ്പം കറി വെക്കാനായിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് വെള്ളരിക്കയും ചക്കക്കുരു മാങ്ങയൊക്കെ ഇട്ട് ഇന്ന് കറി വെച്ചേക്കാന്ന്. അങ്ങനെ ചെന്ന് ഫ്രിഡ്ജിനകത്ത് തപ്പി നോക്കിയപ്പോഴാണ് വെള്ളരിക്ക വാങ്ങിച്ചില്ലെന്ന് ഓർത്തത്. പിന്നെ ഞാൻ വിചാരിച്ചു മത്തങ്ങയും പരിപ്പും കൂടെ ഞാൻ കറി വെച്ചേക്കാന്ന്. മത്തങ്ങയും പരിപ്പും ഇവിടെ പിള്ളേർക്കൊക്കെ ഇഷ്ടമാട്ടോ, എനിക്ക് അത്ര ഇഷ്ടമുള്ള സംഭവമല്ല അത്. പിന്നെ തോരൻ വെക്കാനായിട്ട് കുറച്ച് ബീൻസ് ഉണ്ട്, അത് ബീൻസ് തോരനും വെക്കാം. നോൺ വെജ് ആയിട്ട് ഇന്നൊരു ചിക്കൻ റോസ്റ്റ് അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. ചിക്കൻ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, റോസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ചക്കക്കുരു മാങ്ങയുടെ കാര്യം പറഞ്ഞപ്പോൾ അതെനിക്ക് ഭയങ്കര എൻ്റെ ഫേവറേറ്റ് കറിയാണ് കേട്ടോ. നാട്ടിൽ ഈ വെക്കേഷൻ ടൈമിലൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, അമ്മ ചക്കക്കുരു മാങ്ങയൊക്കെ വെച്ച് തരുമ്പോൾ അതൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. പണ്ടൊക്കെ കുഞ്ഞായിരിക്കുമ്പോഴൊക്കെ ഞാൻ അമ്മമ്മയുടെ അടുത്ത് പോകുമ്പോൾ അമ്മമ്മ ഇത് വെക്കുമായിരുന്നു. ഈ ചക്കക്കുരു ഉള്ള സീസണിലൊക്കെ ചക്കക്കുരു മാങ്ങയൊക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ. ആ കറിയുടെ ഒരു സ്വാദുണ്ടല്ലോ, എന്താണെന്നറിയത്തില്ല, ഭയങ്കര ഇഷ്ടമുള്ള ഒരു കറിയാണ് എനിക്ക്. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ ഞാനിവിടെ ചിക്കൻ റോസ്റ്റിന് വേണ്ടിയിട്ട് ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് മസാലകളൊക്കെ, നമ്മുടെ ബേസിക് മസാലകളൊക്കെ ഇട്ട് കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് ചിക്കനും കൂടെ ഇട്ട് വേവിച്ച് നല്ലോണം വഴറ്റി അങ്ങ് എടുക്കും. അത്രയേ ഉള്ളൂ കേട്ടോ ചിക്കൻ റോസ്റ്റ്. പിന്നെ ഇത് തോരനുള്ള കാര്യങ്ങൾ, ഇച്ചിരി ഉള്ളി വഴറ്റി നമ്മുടെ ബീൻസും അങ്ങോട്ടിട്ട് ബീൻസ് തോരനും റെഡിയാവുക. പരിപ്പൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേനും ഇനി ബാക്കിയത്തെ പരിപാടികൾ ചെയ്യണം. ഒന്നുമില്ല, എന്നതാണ് തേങ്ങയും കുറച്ച് ജീരകവും മുളക് പൊടി, വേണമെങ്കിൽ പച്ചമുളക് അരയ്ക്കാം. അങ്ങനെ അരച്ചൊഴിച്ച് കുറച്ച് വെളുത്തുള്ളി, നമ്മുടെ വറ്റൽമുളകും കൂടെ കടുക് പൊട്ടിച്ചിട്ട് നല്ല അടിപൊളി മത്തങ്ങ എരിശ്ശേരി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ മത്തങ്ങ കറിന്നോ മത്തങ്ങ പരിപ്പെന്നൊക്കെ പറയാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്ന് ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസ്. ഞാനാണെങ്കിൽ ചേട്ടനും ഓഫീസിൽ പോയി പിള്ളേരൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം ഈ ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടാണ് കേട്ടോ കുളിക്കുന്നത്. ആ രാവിലെ ഒന്നും ഞാനങ്ങ് പോയി കുളിക്കത്തില്ല. എനിക്ക് ഈ പണികളൊക്കെ കഴിഞ്ഞ് കുളിച്ചാലേ ഒരു വന്നത്തെ ദിവസം ഒരു ഫ്രഷ് ആയിട്ടിരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വേർത്ത് കുളിക്കത്തില്ല നമ്മൾ ഈ അടുക്കളയിൽ കിടന്ന് പണിതിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കട്ടോ. അപ്പം നമുക്കിതൊക്കെ കൂട്ടി നല്ലോണം ലഞ്ച് കഴിച്ചിട്ട് ഇരിക്കാം. അപ്പം നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്ന് പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റിൽ എഴുതിയേക്കട്ടോ. ശരി, ടാറ്റാ, ബൈ.